ഇനി ചെതലും മുള്ളം കുത്തുന്നൊന്നും പേടിക്കണ്ട കേട്ടോ. ഈ വാതിൽ കട്ടിലും ഈ വാതിലും വരുന്ന വെറും 12,000 റുപ്യ ആയിരുന്നുള്ളൂ. ഇനിതാ ഈ ഡിസൈനുള്ള മൂന്ന് പാളിയുള്ള ജനൽ കണ്ടോ? അതിന്റെ പൊളി കണ്ടോ? മൂന്ന് പൊളി, എല്ലാം പൊളി. വെറും 13,500 വരുന്നുള്ളൂ. എനിക്ക് വാ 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 വാ. ഈ ഡിസൈനുള്ള ഈ വാതിൽ കട്ടിലുണ്ടോ? ഇതിന് വരുന്ന വെറും 8,000 ഉറുപ്പ്യാണ്. ഇതൊന്നും ചെതലെഴുത്തൂലേ. ഞാൻ എന്നുള്ളത് നമ്മളെ വയനാട്ടിൽ തന്നെ steel doors and cement products ഉണ്ടാക്കുന്ന ഏറ്റവും വലിയൊരു കമ്പനിയിലാണ്. അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ കമ്പനിയിൽ. അപ്പം അവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാന്നൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ.
നമ്മൾ ഈ സിമെൻറ്റിൻ്റെ പ്രൊഡക്റ്റ് തുടങ്ങിയത് 2006-ലാണ്. അപ്പോൾ 18 വർഷമായി നമ്മൾ ഈ പരിപാടികൾ തുടങ്ങിയിട്ട്. ഇനി ഒരു വർഷമായിട്ട് നമ്മൾ ഈ സ്റ്റീലിലേക്ക് കടന്നിട്ടുണ്ട്. ടാറ്റേൻ്റെ GI ഷീറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ കയ്യിലൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് നാല് പ്രോസസ്സാണ് നമുക്ക് നടത്തുന്നത്. ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഡിസൈൻ ഉണ്ടാക്കുക, സെക്കൻഡ് പ്രോസസ്സ് കട്ടിങ്ങും വെൽഡിങ്ങും, തേർഡ് പ്രോസസ്സ് welding, fourth process നമുക്ക് എന്താ പറയുക പെയിൻറ്റിങ്ങും പുട്ടി വർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
മലബാർ ഡോർസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയോ? വെൽഡിങ്ങിൻ്റെ കൂടുതൽ വരുന്നത് ലോക്കിംഗ് സിസ്റ്റമാണ്. അപ്പോൾ എന്താ പറയുക, ഈ തുരുമ്പ് പിടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറിക്കിട്ടും. നിങ്ങളുടെ എഞ്ചിനീയറോ ആർക്കിടെക്ട്സോ ഏത് മോഡലിലോ ഏത് മെഷർമെൻറ്റിലോ വാതിലായാലും ഇല്ല വാതിൽ കട്ടിലല്ല, ഇനി ജനലാണെങ്കിലും ഗേറ്റിനുള്ള ഡിസൈൻസ് ആണെങ്കിലും ചെയ്തു തരുവേ. അപ്പോൾ സ്റ്റീൽ ഡോറും വിൻഡോസും കിട്ടാൻ ഇനി ചുരം ഇറങ്ങി പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് പുറമെ സിമെന്റ് വർക്ക് ആയിട്ടുള്ള സിമെന്റ് കട്ടിലും ജനലും ഇന്റർലോക്ക് ആണെങ്കിലും ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി ക്രെയിൻ സിസ്റ്റം ഉണ്ട്. മലബാർ സ്റ്റീൽ ഡോർസിന്റെ ലൊക്കേഷൻ വരുന്ന വയനാട് പനമരം പുളിവയലാണ്.